അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറെ ആദരണീയനായ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ, സോളിഡാരിറ്റി സംസ്ഥാന സെക്രട്ടറി ഷബീർ സാഹിബ്, ജമാഅത്തെ ഇസ്ലാമി വയനാട് ജില്ലാ പ്രസിഡന്റ് ടി പി യൂനുസ് സാഹിബ്, സോളിഡാരിറ്റിയുടെ ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ, പ്രിയ നിറഞ്ഞ വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ഏറെ പ്രിയപ്പെട്ടവർ, രക്ഷിതാക്കൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, നാട്ടുകാർ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വയനാട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൗണാണ് ബത്തേരി ടൗണ് എന്ന് പറയുന്നത്. ഈ ബത്തേരി ടൗണിനും ബത്തേരി മുനിസിപ്പാലിറ്റിക്കും ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വൃത്തിയുള്ള ഒരു മുനിസിപ്പാലിറ്റി, ഒരു നഗരം എന്ന വിശേഷണമുള്ള ഒരു ടൗണാണ് സുൽത്താൻ ബത്തേരി ടൗണ് എന്ന് പറയുന്നത്. ഇവിടെ പബ്ലിക്കിൽ അങ്ങനെ തുപ്പരുത് എന്നുള്ളതാണ് പൊതുവേ ഉള്ള ഒരു നിർദ്ദേശം. ഈ ടൗണ് മനോഹരമാണ്. ചെടികളാലും അതിൻ്റെ വൃത്തിയാലും മാലിന്യ നിർമ്മാർജ്ജനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ് യഥാർത്ഥത്തിൽ ബത്തേരി ടൗണ്. ഈ ടൗണിൽ വന്നിട്ട് വിഷം ചീറ്റിയാൽ, ഇവിടെ വന്ന് ഈ ടൗണിനെ മുഴുവൻ മലിനമാക്കിയാൽ, മലിനമാക്കിയ ടൗണിനെ ശുദ്ധികലശം ചെയ്തെടുക്കുക എന്ന ഒരു പ്രക്രിയയുണ്ട്. ആ പ്രക്രിയയാണ് ഇന്ന് ഈ സുൽത്താൻ ബത്തേരിയിൽ വെച്ച് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ അന്ധരല്ല, കാര്യങ്ങളെ വളരെ വ്യക്തതയോട് കൂടിയിട്ട് നോക്കിക്കാണുന്നവരാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിവരങ്ങളും വർത്തമാനങ്ങളും അറിയാത്തവരല്ല.
എന്താവശ്യത്തിനാണ് യഥാർത്ഥത്തിൽ സഖാവ് എ വിജയരാഘവൻ ഇവിടെ വന്ന് ഈ സുൽത്താൻ ബത്തേരിയിൽ വന്ന് നമ്മളൊക്കെ കേട്ടതുപോലെ പ്രിയങ്ക ഗാന്ധിയുടെ മുൻപിലും പിമ്പിലും അവരുടെ ജാഥയിൽ മുഴുവൻ ഒരു പ്രത്യേക തരത്തിലുള്ള മുസ്ലിം വിഭാഗങ്ങളായിരുന്നു. രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് വിജയിച്ചു പോയത് തീവ്രവാദികളുടെ പിന്തുണയോടുകൂടിയാണ് എന്ന് ഇവിടെ മാത്രമല്ല കേരളത്തിൽ തന്നെ വിഷം ചീറ്റുന്ന വിധത്തിലുള്ള മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും പ്രസ്താവനകളും നടത്തിയത് ആർക്കാണ് യഥാർത്ഥത്തിൽ മരുന്നിട്ട് കൊടുക്കുന്നത്? ആർക്കാണ് യഥാർത്ഥത്തിൽ വിത്തിട്ട് ആ വിത്ത് മുളച്ച് വിളവ് കൊയ്യാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത്? തൊട്ടുടനെ എന്താ സംഭവിച്ചത്? നമ്മൾ ചിലപ്പം പത്രങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, വായിക്കാറുണ്ട്. ചില പ്രസ്താവനകൾ മാത്രം ആര് പ്രസ്താവിച്ചു എന്നതിനേക്കാൾ അപ്പുറം പ്രസ്താവനകൾ മാത്രം നിരീക്ഷിച്ചാൽ ആ പ്രസ്താവനകൾ എങ്ങനെയാണ്, ആര് പറഞ്ഞു എന്നതിന് ശേഷം പ്രസ്താവന വായിച്ചതിന് ശേഷം ആരാണ് ആ സ്റ്റേറ്റ്മെന്റ് നടത്തിയത് എന്ന് നിരീക്ഷിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവുക. നമുക്കറിയാം, ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൃത്യമായി കൊണ്ടുള്ള മുസ്ലിം വിരുദ്ധതയും ന്യൂനപക്ഷ വിരുദ്ധതയും അതിനേക്കാൾ അപ്പുറം മുസ്ലിം വിരുദ്ധ പരാമർശങ്ങളും കൊണ്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കേരളത്തിന്റെ മതേതര മണ്ണ് മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചില പ്രസ്താവനകൾ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വത്സൻ തില്ലങ്കരിയാണ് ആ പ്രസ്താവിക്കുന്നത് എന്ന്. പക്ഷേ പ്രസ്താവനകളൊക്കെ വായിച്ചതിന് ശേഷം പിന്നീട് ആര് പ്രസ്താവിച്ചു എന്ന് ശ്രദ്ധിക്കുമ്പോഴാണ് ആ പ്രസ്താവന സഖാ വിജയരാഘവൻ്റെതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി പോവുക. ആ പ്രസ്താവ് പ്രസ്താവന കോഴിക്കോട് നിന്ന് മോഹനമാഷിൻ്റെതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി പോവുക. ആ പ്രസ്താവനയ്ക്ക് എല്ലാവിധ പിന്തുണയുമാണ് അവിടുത്തെ സംസ്ഥാന സെക്രട്ടറി ചാർത്തിക്കൊടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കി പോവുക. നമ്മൾ വീണ്ടും നമ്മൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്, എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഒരേ ടോണിൽ ഒരേ സ്വഭാവത്തിൽ എങ്ങനെയാണ് ഇങ്ങനെ ഇവർക്ക് പ്രസ്താവിക്കുവാനും ഇങ്ങനെ ഇവർക്ക് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നടത്തുവാനും കഴിയുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സോളിഡാരിറ്റി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പറയുന്നത്, ഇവിടുത്തെ സി പി എം എന്ന് പറയുന്നത്, ഇവിടുത്തെ ഭരണപക്ഷം എന്ന് പറയുന്നത്, സാക്ഷാൽ സി എം എന്ന് പറയുന്നത്, മുഖ്യമന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, ഇവിടുത്തെ ഗോവിന്ദ മാഷിന്റെ നേതൃത്വത്തിൽ, ഇവിടുത്തെ പോളിറ്റ് ബ്യൂറോയുടെ മെമ്പർമാരുടെ നേതൃത്വത്തിൽ, തലമുതിർന്ന സി പി എമ്മിന്റെ നേതാക്കളുടെ നേതൃത്വത്തിൽ അവരുടെ വായിൽ വരുന്നത് മുഴുവൻ വിഷലിപ്തമായിട്ടുള്ള പ്രസ്താവനകളാണ് എന്നും അവരുടെ പ്രയോഗങ്ങളിൽ മുഴുവൻ മുസ്ലിം വിരുദ്ധ പ്രയോഗങ്ങളും മുസ്ലിം വിരുദ്ധ സ്ട്രാറ്റജികളും അവരെടുത്തുകൊണ്ടിരിക്കുന്നു എന്നും സോളിഡാരിറ്റി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാൻ പറ്റും. നേരത്തെ ഒരു സൂചനയുണ്ടായി. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഓരോ വിഷയങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ വിചാരിക്കും ഇത് ബോധപൂർവമല്ല, ഇത് അങ്ങോട്ട് പറഞ്ഞു പോവുകയാണ് എന്ന്. വിജയരാഘവൻ ഇവിടുന്ന് ചുരം കയറിയിട്ട് ബത്തേരിയിലേക്ക് വരുന്ന വഴിയിൽ അങ്ങനെ ചുരം കയറുന്നതിൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ നിർത്തിയപ്പം ഞാൻ എന്താണ് യഥാർത്ഥത്തിൽ ബത്തേരി ചെന്നിട്ട് പ്രസംഗിക്കേണ്ടത് എന്ന് അപ്പ ഉദിച്ച ബുദ്ധിയല്ല യഥാർത്ഥത്തിൽ ഗോവിന്ദ മാഷിനും അപ്പോ ഇടക്ക് ആ പ്രസ്താവനകൾ, അതിനെ അരക്കിട്ടുറപ്പിക്കുന്ന പ്രസ്താവനകൾ ഏതോ ഒരു പത്രക്കാരൻ ചോദിച്ചപ്പം തട്ടിവിട്ടതല്ല. ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നു, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിക്കൊണ്ട് എ കെ ജി സെന്ററിൽ നിന്ന് വരുന്നത്, എ കെ ജി സെന്ററിൽ നിന്ന് വരുന്നതിന്റെ ആ മുഴുവൻ പ്രസ്താവനയും ആദ്യം അത് അവിടുന്ന് സർക്കുലറായി അടിച്ചുവിടുന്നത് നാഗ്പൂരിൽ നിന്നാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. നാഗ്പൂരിൽ നിന്നാണോ എന്ന് ഇവിടുത്തെ കേരളത്തിന്റെ മതേതര മണ്ണ് സംശയിക്കുന്നു. അതിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. ആലോചിച്ചു നോക്കൂ നിങ്ങൾ, അവർ യഥാർത്ഥത്തിൽ സി പി എം എന്ന് പറയുന്ന കേരളത്തിന്റെ ഭരണപക്ഷം ഇതല്ലാതെ മുസ്ലിം വിരുദ്ധമായ രീതിയിലല്ലാതെ അവർക്ക് നിലപാടെടുക്കാൻ കഴിയാത്ത വിധത്തിൽ അവർ ഒരുമിച്ച് ചേർന്ന് നിൽക്കുന്ന വിധത്തിലേക്ക് ഇവിടുത്തെ ആർ എസ് എസും സംഘപരിവാറിന് എല്ലാവിധ പിന്തുണയും സംഘപരിവാറിന്റെ പ്രത്യയ ശാസ്ത്രം കടമെടുത്തുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ മുസ്ലിം വിരുദ്ധ വെറി ഉൽപ്പാദിപ്പിച്ചു കൊണ്ടിരിക്കുന്നിടത്ത് സി പി എം പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് ഒരു സംശയത്തിനും വകയില്ലാത്ത വിധം പറയാൻ പ്രിയപ്പെട്ടവരെ, കേരളത്തിന്റെ മണ്ണിൽ ഒരു മതേതര ചേരി ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സോളിഡാരിറ്റി അതാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, കഴിഞ്ഞ ഏതാനും തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നു, കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകൾ ഇവിടെ നടന്നു. പലപ്പോഴും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, നമുക്കറിയാം. ഇവിടെ തന്നെ വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. പാലക്കാട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ജയിച്ചു. ജയിച്ച ഉടനെ തന്നെ ഉത്തരവാദപ്പെട്ട പാലക്കാട് സി പി എമ്മിന്റെ നേതാക്കൾ, മന്ത്രി ഉൾപ്പെടെയുള്ള രാജേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞു, അവരുടെ അതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്, അതിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇവിടെ എന്ത് നടന്നു കഴിഞ്ഞാലും അതിന്റെ പിന്നിൽ മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിയാണ്. എന്താണ് യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയ മുമ്പിൽ വെച്ചിട്ട് കൃത്യമായി കൊണ്ടുള്ള ഇസ്ലാമിക് ഫോബിയ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഖാക്കളുണ്ടെങ്കിൽ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന നിഷ്പക്ഷരായ മനുഷ്യരുണ്ടെങ്കിൽ, കഴിഞ്ഞ എട്ട് വർഷം കഴിഞ്ഞ് ഒമ്പതാമത്തെ വർഷത്തിലേക്കാണല്ലോ എൽ ഡി എഫ് സർക്കാർ, പ്രത്യേകിച്ച് സി പി എം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ ഭരണത്തിലേക്ക് ഭരണം തുടരുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, എട്ട് വർഷത്തെ അല്ലെങ്കിൽ ഒരു ഒമ്പത് വർഷത്തെ ഒരു ഓഡിറ്റിങ്ങിന്, ഭരണത്തിൽ നിങ്ങൾ ഓഡിറ്റിങ്ങിന് വിധേയമാക്കൂ. ഓരോ സ്ക്രിപ്റ്റുകൾ എടുത്തിട്ട് നിങ്ങൾ പുറത്തെടുക്കൂ. ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം ഏറ്റവും നല്ല ഒരു വിഭവം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയുമല്ലോ. യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു അപകടം എന്താ? ഇവിടുന്ന് പ്രസ്താവിച്ചിട്ട് പോയാൽ മതി അവർക്ക്. പ്രസ്താവിച്ചിട്ട് എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്നുള്ള പ്രസ്താവന മഹാരാഷ്ട്രയുടെ ഒരു ബി ജെ പി മന്ത്രിക്ക് പറയാൻ ധൈര്യം? കേരളം ഒരു മിനി പാകിസ്ഥാൻ ആരാധന വിട്ടിട്ട് കൊടുത്തത്? ആരാധന വിട്ടിട്ട് കൊടുത്തത്? കേരളത്തിന്റെ ഒരു മലയോര പ്രദേശമായ വയനാട് ജില്ലയിലെ ബത്തേരിയിൽ വെച്ചിട്ട് പ്രസംഗിച്ചു. ഈ പ്രസംഗം പിടിച്ചിട്ട് പറഞ്ഞില്ലേ ആരാധന വിത്തിട്ട് കൊടുത്തത്? അതിന്റെ തൊട്ട് മുമ്പ് ഇവിടുന്ന് മുസ്ലിം ലീഗിന്റെ കൊടി ഉയർത്തിയപ്പം അവിടുന്ന് എഴുതി വിട്ടു, ദാ പാകിസ്ഥാന്റെ കൊടി ബത്തേരിയിലൂടെ പറന്നുകൊണ്ടിരിക്കുകയാണ്, കൽപ്പറ്റയിലൂടെ പറന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇന്ത്യയിലെ മീഡിയകളിൽ മുഴുവൻ വന്നു, ഇന്ത്യയിലെ മീഡിയകളിൽ മുഴുവൻ അത് ഉയർത്തിക്കാട്ടി. ഇവിടുന്ന് പറഞ്ഞ പ്രസ്താവനകൾ മുഴുവൻ വിജയരാഘവൻ ചുരമിറങ്ങുന്നതിന് മുമ്പ് ഇവിടുത്തെ ഇന്റർനാഷണൽ ദേശീയ മീഡിയകളിൽ മുഴുവൻ ചർച്ചയ്ക്ക് വെച്ചു. ആരാണ് ഇതിന്റെ ഉത്തരവാദികൾ?
നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരിക്കൽ പറഞ്ഞു ഇവിടുന്ന് ലവ് ജിഹാദ് വളരെ വേഗത്തിലുണ്ട്, ഇവിടുന്ന് ക്രിസ്ത്യൻ പെൺകുട്ടികളെ മുഴുവൻ മതം മാറ്റിക്കൊണ്ട് ലവ് ജിഹാദ് കൊടുക്കുകയാണ്. പ്രസ്താവന ചൂടാറുന്നതിന് മുമ്പ് യോഗി ആദിത്യനാഥ് ഞങ്ങൾക്ക് ഇവിടെ ഈ യു പിയുടെ മണ്ണിൽ ഏറ്റവും കൂടുതൽ വിളവെടുക്കാൻ പറ്റുന്ന ഒരു വിത്ത് കിട്ടിയിരിക്കുന്നു. കേരളത്തിന്റെ മണ്ണ് മുഴുവൻ ലവ് ജിഹാദിന്റെ മണ്ണാണ്. ആരാധന വോട്ടാക്കി മാറ്റിയത്? ആരാണ് ഇങ്ങനെ സമ്യൂണി കമ്മ്യൂണി കമ്മ്യൂണിറ്റിയെ തന്നെ വിവേചനത്തിന് വിവേചനത്തിന് വിട്ടുകൊടുക്കുന്ന വിധത്തിൽ ആരാണ് യഥാർത്ഥത്തിൽ അതിന് കൊടുത്തത്? അതാണ് പറയുന്നത്, വിത്തിടുന്നു, അത് കൊയ്തെടുക്കുന്നത് സംഘപരിവാറാണ്. ആ വിത്തിന്റെ എല്ലാ പ്രേരകവും അവരെടുക്കുന്നത് നാഗ്പൂരിൽ നിന്നാണ്. അതുകൊണ്ട് എ കെ ജി ഭവൻ ഇനി നാഗ്പൂരിന്റെ ഒരു ഒരു ബ്രാഞ്ച് ഓഫീസ് ആയിക്കൊണ്ട് നാഗ്പൂരിന്റെ ആർ എസ് എസിന്റെ ആസ്ഥാനത്തിന്റെ കേരളത്തിന്റെ ഓഫീസാക്കിക്കൊണ്ട് ബോർഡ് വെക്കുന്നതാണ് നല്ലത്. കാരണം വരുന്നത് മുഴുവൻ അങ്ങനെയാണ്. എന്നിട്ട് നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇവിടെ നടക്കുന്നത് ഏറ്റവും വിലവാകുന്ന ഒന്നാണ് ഇസ്ലാമിക് ഫോബിയ എന്ന് പറയുന്നത്. ഏറ്റവും പെട്ടെന്ന് വിലവാകും. അതുകൊണ്ടാണല്ലോ നമുക്ക് നമ്മളെ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ, കമ്മ്യൂണിസ്റ്റ് ആശയക്കാരനായ ഒരുത്തൻ പാർട്ടിയിൽ ഞങ്ങൾക്കെതിരായി, അതുകൊണ്ട് അവനെ തകർക്കണമെങ്കിൽ കൊന്നെടുക്കണം, അൻപത്തിരണ്ട് വെട്ട് വെട്ടണം. അൻപത്തിരണ്ട് വെട്ട് വെട്ടിയിട്ട് കുറ്റ്യാടിയിൽ ഞങ്ങൾ ഇതേ സ്വഭാവത്തിൽ തന്നെ പരിപാടി നടത്തി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വടകര അടുത്തല്ലേ, നമ്മളത്ര അകലയൊന്നുമല്ല. നിങ്ങൾക്കറിയാമല്ല ആരായിരുന്നു ടി പി എന്നുള്ളത്. ഈ കമ്മ്യൂണിസ്റ്റ് ആശയക്കാരനായ യഥാർത്ഥത്തിൽ ഞങ്ങളോടൊപ്പമില്ല, കൊണ്ട് നടക്കുന്നത് മുഴുവൻ കമ്മ്യൂണിസ്റ്റ് ആശയക്കാരനായ ടി പിയെ അൻപത്തൊന്ന് അൻപത്തിരണ്ട് വെട്ടുകെട്ടിയിട്ട് കൊന്നുകളഞ്ഞു. കൊന്നുകളഞ്ഞിട്ട് ചെലവാകുന്ന കാര്യം എന്താ? ചെലവാകുന്ന കാര്യം നാളെ മറ്റന്നാൾ പത്രങ്ങളിലും മീഡിയകളിലും ചർച്ചയ്ക്ക് വെക്കണം. അതുകൊണ്ട് ഏറ്റവും നല്ലതെന്താ? മാഷാ അല്ലാ സ്റ്റിക്കറാണ്, മാഷാ അല്ലാ സ്റ്റിക്കറാണ്. പെട്ടെന്ന് ചെലവായി പോകും. അതാ പറയുന്നത്, ഇസ്ലാമിക് ഫോബിയ എന്ന് പറയുന്ന അന്തരീക്ഷത്തിന് വെള്ളം നൽകിക്കൊണ്ട് വളർത്തിയെടുക്കുന്നതിലെ മുഖ്യ പങ്കാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കണ്ടാണ് സോളിഡാരിറ്റി പറയുന്നത്, ഇവിടുത്തെ ഹിന്ദുത്വാശയവും അതുപോലെ തന്നെ ഹിന്ദുത്വാശയത്തെ അതേ സ്വഭാവത്തിൽ പ്രൊമോട്ട് ചെയ്യുന്ന മാർക്സിസ്റ്റ് ആശയവും തമ്മിൽ എങ്ങനെയാണ് അതിന്റെ വ്യത്യാസപ്പെടുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വിധം അവർ ചേർന്ന് പോയിരിക്കുന്നു. അതുകൊണ്ടാണ് ഹിന്ദുത്വ മാർക്സിസം എന്ന തലക്കെട്ട് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട സഖാക്കള്, സന്തുലിതമായി കൊണ്ട് കാര്യപ്രാപ്തിയോട് കൂടിയിട്ട് നിങ്ങൾ ചിന്തിക്കണം യഥാർത്ഥത്തിൽ എന്താണ്. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ചെലവാകുന്നതിന്റെ ഏറ്റവും വലിയ മൂല്യമുണ്ട്. ഇതാ ഇലക്ഷൻ വരാൻ പോവുകയാണ്, ഇലക്ഷൻ വരാൻ പോവുകയാണ്, ഇലക്ഷൻ വരാൻ പോകുന്നു. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് തുടർഭരണം ഉണ്ടാവണം, ഇലക്ഷൻ കിട്ടണം, റിസൾട്ട് കിട്ടണം, വിജയിക്കണം, അധികാരം കൈയാളണം. അതുകൊണ്ട് കേരളത്തെ ഒന്ന് പേടിപ്പിച്ചു നിർത്തണം. അതുകൊണ്ട് ഇനി ഞങ്ങൾക്കുള്ള ഒരു സ്ക്രിപ്റ്റ് എന്താ? ആ സ്ക്രിപ്റ്റ് ഉണ്ട്. അതിൻ്റെ അടക്കാണ് അന്നത്തെ ഒരു കോൺഗ്രസിന്റെ നേതാവ് അന്നത്തെ അമീറിന്റെ വീട്ടിൽ സന്ദർശിച്ചത്. വീട്ടിൽ സന്ദർശിച്ചു. ഓ, അതുകൊണ്ട് തന്നെ വീട്ടിൽ സന്ദർശിച്ചപ്പം ഉടനടിതാ ഞങ്ങൾക്കിതാ ഒരു പുതിയ സ്ക്രിപ്റ്റ് കിട്ടിയിരിക്കുന്നു. കേരളത്തിൽ ജനങ്ങൾ ശ്രദ്ധിച്ചോ, കേരളത്തിൽ ഇനി ഇലക്ഷൻ കഴിഞ്ഞാൽ പോകുന്നത് ഇനി അമീറിന്റെ വീട്ടിൽ നിന്ന് വന്ന, അതായത് എം എം ഹസനും അമീറും കുഞ്ഞാലിക്കുട്ടിയുമുള്ള ഈ മുക്കൂട്ട് മുന്നണിയാണ് അധികാരത്തിൽ വരാൻ പോവുക. അതുകൊണ്ട് നിങ്ങൾ പേടിച്ചോ, അതുകൊണ്ട് നിങ്ങൾ പേടിച്ചോ. മുസ്ലിം മുഖ്യമന്ത്രി വരും, അതുകൊണ്ട് നിങ്ങൾ പേടിച്ചോ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു കൂട്ടുകെട്ട് യു ഡി എഫിനെ നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്.
തങ്ങളെ നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. എന്തിനാണ് പ്രിയപ്പെട്ടവർ അങ്ങനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പേരിൽ പ്രസ്താവനകൾ കണ്ടില്ലേ? തങ്ങളെ നിയന്ത്രിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയ. എന്നിട്ട് ഇങ്ങനെയുള്ള വിഷങ്ങൾ മുഴുവൻ ചീറ്റി സമുദായത്തെ മുഴുവൻ വിഭജിക്കുകയും ഒരു തരത്തിലുള്ള ഇസ്ലാമിക് ഫോബിക്കിന്റെ അന്തരീക്ഷം മുഴുവൻ ഉൽപ്പാദിപ്പിക്കുകയും എന്തിന്റെ പിന്നിൽ നിന്നാലും മുസ്ലിം സമുദായത്തെ മുഴുവൻ പേടിയോടുകൂടി നിർത്തുകയും ചെയ്യുന്ന സി പി എമ്മിന്റെ ഈ നിലപാടിനെ സമൂഹ മധ്യത്തിൽ ചോദ്യം ചെയ്യുക എന്ന് പറയുന്ന ധാർമ്മിക ഉത്തരവാദിത്തമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്കറിയാം, മലപ്പുറം എന്ന് പറയുന്ന പ്രദേശം നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. ഇവിടെ മലപ്പുറം ജില്ലയിലാണ് യഥാർത്ഥത്തിൽ ഈ കോഴിക്കോട് എയർപോർട്ട് ഉള്ളതെങ്കിലും കോഴിക്കോട് എയർപോർട്ട് എന്നാ പറയാം, കോഴിക്കോട് എയർപോർട്ട് എന്നാണ് പറയാം. പക്ഷെ സി പി എം എടുത്ത ഈ അടുത്ത് സ്വർണ്ണക്കടത്ത് വിവാദമുണ്ടായപ്പം മലപ്പുറത്തെ എയർപോർട്ടിലൂടെ ആളുകൾ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്തെ എയർപോർട്ടിലൂടെ ആളുകൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സ്വർണ്ണക്കടത്ത് മുഴുവൻ എന്തിനാ മലപ്പുറത്ത് ഭയങ്കരമായ ദേശവിരുദ്ധ സമീപനം, ആളുകൾ മുഴുവൻ, ചെറുപ്പക്കാർ മുഴുവൻ സ്വർണം കടത്തിയിട്ട്, മുസ്ലിം ചെറുപ്പക്കാർ മുഴുവൻ സ്വർണം കടത്തിയിട്ട് ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ആ സ്വർണം ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സി എം ആ പറഞ്ഞത്, മുഖ്യമന്ത്രിയാ പറഞ്ഞത്. ഇത് അങ്ങാടിയിൽ ഒരു മനുഷ്യൻ പറഞ്ഞതല്ല, ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുകയാണ്. ആ മുഖ്യമന്ത്രി പറഞ്ഞ പ്രസ്താവനയുടെ ആ ചൂട് മാറുന്നതിന്റെ മുമ്പ് ഇന്ത്യയിൽ ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദി ചാനലുകളും ഇംഗ്ലീഷ് ചാനലുകളും ചർച്ചക്കെടുത്തു. മലപ്പുറം ഭയങ്കരമായ ഭീകരമായിട്ട് ഉൽപ്പാദിപ്പിക്കുക, മുസ്ലിം പോക്കറ്റുകൾ ഭയങ്കര ഭീകര സ്വഭാവത്തോടു കൂടിയിട്ട് ഉൽപ്പാദിപ്പിക്കുക, മലപ്പുറം ജില്ലയെ ഭയങ്കര ഭീകരമായിട്ട് ഇവിടെ പ്രചരിപ്പിക്കുക. ആർക്കാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ ലാഭം കൊയ്യുന്നത്? ഇത് തിരിച്ചറിയുക എന്നത് തന്നെയാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ്. പ്രിയപ്പെട്ടവരെ, ആ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സി പി എമ്മിനെതിരെയുള്ള, ഇവിടുത്തെ ഭരണപക്ഷത്തിനെതിരെയുള്ള, ഇവിടുത്തെ സാംസ്കാരിക ഭൂമിയിൽ നിന്നും മതേതര ഭൂമിയിൽ നിന്നുമുള്ള ഒരു തരത്തിലുള്ള ഒരു ഐക്യപ്പെടലിന്റെ വേദി പടുത്തുയർത്തുക എന്നൊരു ദൗത്യമാണ് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഇതിലൂടെ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. വിശദമായിട്ട് ഇൻഷാ അള്ളാഹ് മുഖ്യപ്രഭാഷകൻ ശിഹാബ് സാഹിബ് തന്നെ സംസാരിക്കും. നമുക്കറിയാൻ പറ്റുമല്ലോ എൻ്റെ പ്രിയപ്പെട്ട നല്ല നല്ല സുഹൃത്തുക്കൾ, രക്ഷിതാക്കൾ, നമ്മളൊന്ന് ചിന്തിക്കുക, ആലോചിക്കുക. യഥാർത്ഥത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സി പി എം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഏത് സ്വഭാവത്തിലാണ് നിലപാടുകൾ അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്? ഏത് സ്വഭാവത്തിലാണ്? പാർട്ടി സമ്മേളനം കഴിഞ്ഞു പല ജില്ലകളിലും, പല ജില്ലകളിലും പാർട്ടി സമ്മേളനം നടത്തി. മലപ്പുറം ജില്ലയിൽ ഒരു പ്രത്യേകമായൊരു പ്രസ്താവനയാണ്. സേവനങ്ങളിലൂടെ തീവ്രവാദികൾ നുഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. ആരെ നോക്കിയിട്ടായി പ്രസ്താവന? ആരെ നോക്കിയിട്ടാണ് ഈ പ്രസ്താവന? അതുകൊണ്ടാണ് സോളിഡാരിറ്റി പറയുന്നത്, എല്ലാത്തിൻ്റെയും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയ, എന്ത് പറഞ്ഞാലും പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയ. അതുകൊണ്ടാണ് സോളിഡാരിറ്റി പറഞ്ഞത്, നിങ്ങൾ ഇതിനെ തിരിച്ചറിയണം. തിരിച്ചറിയാനുള്ള മാർഗം എന്താ? സി പി എമ്മിനെ നിങ്ങൾ നന്നായിട്ട് പഠിക്കണം, നിഷ്പക്ഷതയോട് കൂടിയിട്ട് പഠിക്കണം. അവരുള്ള നാടും അവരുടെ പ്രദേശവും അവരുടെ പോഷക വിഭാഗങ്ങൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമ്പസുകളും ഏതർത്ഥത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്, തലമുറയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, ചെറുപ്പത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്, കൃത്യമായിക്കൊണ്ടുള്ള അരാജകവാദികളായിക്കൊണ്ട് ചെറുപ്പത്തെ ഒരു തലമുറയെ മാറ്റുന്നിടത്തേക്ക് മുഖ്യ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇവിടെ സി പി എം ആണ്. വിശദമായി സംസാരിക്കാൻ സമയമില്ല നമ്മുടെ മുമ്പിൽ.
അതുകൊണ്ടാണ് പല ആളുകളും ഞങ്ങളോട് ചോദിക്കുന്നുണ്ട്, മാർക്സിസം ഹിന്ദുത്വാശയത്തിലേക്ക് മാർക്സിസം എങ്ങനെയാണ് ചുരുട്ടിക്കെട്ടുക എന്നുള്ളത്, ചേർത്ത് കെട്ടുക എന്നുള്ളത്. ശരിയാണ്, രണ്ടും രണ്ടാശയങ്ങളാണ്. പക്ഷെ ആശയങ്ങൾ ഏതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ചേർന്ന് നിൽക്കുന്നു എന്ന് നമുക്ക് ഈ അടുത്ത സംഭവ വികാസങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഹിന്ദുത്വ മാർക്സിസത്തെ തിരിച്ചറിയുക എന്ന് സോളിഡാരിറ്റി ഒരു മുദ്രാവാക്യം കണക്കെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും സോളിഡാരിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് ഈ പൊതുസമ്മേളനത്തിന് വന്നു ചേർന്നിട്ടുള്ള എന്നെ മുഴുവൻ രക്ഷിതാക്കൾക്കും സഹോദരന്മാർക്കും സഹപ്രവർത്തകർക്കും നാട്ടുകാർക്കും സോളിഡാരിറ്റിയുടെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.